നമ്മളെല്ലാവരും തന്നെ വിക്സ് യൂസ് ചെയ്യുന്നത് ജലദോഷം മൂക്കടപ്പൊക്കെ ഉള്ളപ്പോഴായിരിക്കും. എന്നാൽ ഈ വിക്സ് കൊണ്ട് വേറെ നല്ല നല്ല ഉപയോഗങ്ങളൊക്കെ ഉണ്ട്. കിച്ചണിലും അതേപോലെ തന്നെ ബെഡ്റൂമിലും വരെ ഈ വിക്സ് കൊണ്ട് എന്തൊക്കെ ഉപയോഗങ്ങളാണ് ഉള്ളതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വിക്സ് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. ഒരല്പം വിക്സ് ഇതേ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നല്ല ചൂടുവെള്ളമാണ്. വിക്സ് മെൽറ്റ് ചെയ്യാനായിട്ട് നമുക്ക് നല്ല ചൂടുവെള്ളം വേണം, എന്നാലാണ് വിക്സ് നന്നായിട്ട് മെൽറ്റായി വരുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വിക്സ് നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം അര സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പക്കാരം ഉണ്ടല്ലോ, അപ്പക്കാരം ബേക്കിംഗ് സോഡ. അപ്പോൾ ഇത് അര സ്പൂണോളം എടുത്തിട്ട് ഇതും കൂടി നന്നായിട്ട് ഈ വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് ചെറുതായിട്ട് ആറിയതിന് ശേഷം നമുക്കിത് ഇതേപോലെയുള്ള ഓൾ ഔട്ടിൻ്റെ റീഫിൽ ബോട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ യാതൊരു കെമിക്കലും ഇല്ലാതെ നമുക്ക് കൊതുകിനെയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയ ഒരു കിടിലൻ സൊല്യൂഷനാണിത്. ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഓൾ ഔട്ടിൻ്റെ സ്മെല്ലൊക്കെ കെമിക്കൽ അടങ്ങിയതാണല്ലോ, അത് ബുദ്ധിമുട്ടുണ്ടാക്കും, അലർജിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് വിക്സ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒരു ലിക്വിഡ് തയ്യാറാക്കിയിട്ട് ഇതേപോലെ യൂസ് ചെയ്യണമെങ്കിൽ കൊതുകിൻ്റെ ശല്യമൊക്കെ മാറ്റാൻ പറ്റും. അതേപോലെ തന്നെ നല്ലൊരു പോസിറ്റിവിറ്റി നിറക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് ക്ലോസ് ചെയ്തിട്ട് ഒന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇതേപോലത്തെ ഓൾ ഔട്ടിൻ്റെ ലിക്വിഡൊക്കെ തീർന്ന റീഫിൽ ബോട്ടിൽസ്. അപ്പോൾ ഇതേപോലെ വീട്ടിൽ തന്നെ ഇതേപോലെയുള്ള ലിക്വിഡൊക്കെ തയ്യാറാക്കിയിട്ട് നമുക്കത് വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓണാക്കാം. അപ്പോൾ ഇത് നമ്മൾ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഓൾ ഔട്ട് കത്തിക്കുന്നത് പോലെ തന്നെ ഇതേപോലെ കത്തിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ കൊതുക് ശല്യം മാറ്റാൻ പറ്റിയ ഒരു കിടിലൻ ലിക്വിഡാണിത്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ബേക്കിംഗ് സോഡയും വിക്സും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇതേപോലെ ലിക്വിഡ് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. വീണ്ടും വീണ്ടും ലിക്വിഡ് വാങ്ങി കാശ് കളയേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഒന്നാമത്തെ ഈ ഒരു വിക്സ് കൊണ്ടുള്ള ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി നമുക്ക് രണ്ടാമത്തെ വിക്സിൻ്റെ ടിപ്പ് എന്താണെന്ന് കാണാം. ആദ്യം തന്നെ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വിക്സ് എടുക്കുക. അതേ ഇതേപോലെ ഒരു അര സ്പൂണോളം വിക്സ് എടുത്തിട്ട് നമുക്കിനി കുറച്ച് ചൂടുവെള്ളവും കൊണ്ട് ചേർത്ത് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ വിക്സ് ഓപ്പൺ ചെയ്യുന്നത് പോലെയല്ല, ഈ വിക്സിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ആ ഒരു വിക്സിൻ്റെ സ്മെല്ല് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് നല്ല രീതിയിൽ സ്പ്രെഡായി വരുന്നതായിട്ട് നമുക്ക് തോന്നും. നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിത് അങ്ങനെ മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ഇനി രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ അച്ചാറിലൊക്കെ യൂസ് ചെയ്യുന്ന വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത്. വിനാഗിരി നമുക്ക് 2 സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വിനാഗിരി കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു വെള്ളത്തിന് നല്ല പവറാണ്. നമ്മുടെ വീട്ടിലുള്ള പല്ലി, പാറ്റ, ഉറുമ്പ് അങ്ങനെയുള്ള എല്ലാ ശല്യങ്ങളും മാറ്റാൻ പറ്റിയൊരു കിഡിലനായിട്ടുള്ള ലിക്വിഡാണിത്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് നമുക്കിനി സ്പ്രേ ചെയ്യുന്നതിനായിട്ടൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുറത്തിരുന്നാൽ പോലും ഈ ഒരു ലിക്വിഡിൻ്റെ ആ ഒരു സ്മെല്ല് മാറുകയോ ഒന്നുമില്ല. നമുക്ക് രണ്ടാഴ്ച വരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ലിക്വിഡായിട്ട് തന്നെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കിച്ചണിൽ സ്ലാബിലൊക്കെ കാണുന്ന പല്ലിനെയും പാറ്റേനെയൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് ഓടിക്കാൻ പറ്റിയ ഒരു ലിക്വിഡാണ്. അപ്പോൾ എന്നും നമ്മൾ കിച്ചൺ സ്ലാബൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ലാസ്റ്റ് കുറച്ചങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമുക്കറിയാലോ രാത്രി സമയത്താണ് ഈ പല്ലിയും പാറ്റയൊക്കെ കിച്ചൺ സ്ലാബിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്ലാബിൽ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രാവിലെ വരുമ്പോൾ ഒട്ടും തന്നെ പല്ലിയും പാറ്റയും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ 2-3 ദിവസം അടുപ്പിച്ച് ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കിച്ചണിൽ നിന്നും പൂർണ്ണമായിട്ട് തന്നെ ഈ പാറ്റേനെയും പല്ലിനെയൊക്കെ ഒഴിവാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് കൂടി നോക്കാം.
അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതും വിക്സ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് വിക്സ് എടുക്കുക. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. നേരത്തെ ചെയ്ത പോലെ ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ വിനാഗിരിയോ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇതേപോലെ മെൽറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 കർപ്പൂരത്തിൻ്റെ ഗുളികകളാണ്.
അപ്പോഴത്തെ കർപ്പൂരത്തിൻ്റെ 2 ഗുളികകൾ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികൾ ജലദോഷം കൊണ്ടും മൂക്കടപ്പ് കൊണ്ടുമൊക്കെ രാത്രി ഉറങ്ങാതെ ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ ഒരു വെള്ളം നമുക്ക് ടേബിളിൽ, കിടക്കുന്ന മുറിയിൽ ടേബിളിൽ വച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മൂക്കടപ്പ് കൊണ്ടും ജലദോഷം കൊണ്ടൊക്കെ അവരനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടിന് നല്ലൊരു ആശ്വാസം കിട്ടും. മൂക്കൊക്കെ അടഞ്ഞു പോകുന്ന ആ ബുദ്ധിമുട്ട് മാറാൻ നല്ലതാണ്. തീരെ ചെറിയ കുട്ടികളാകുമ്പോൾ നമുക്ക് മൂക്കിൻ്റെ ഭാഗത്തൊന്നും വിക്സ് ഒന്നും പുരട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് വെക്കുകയാണെങ്കിൽ മൂക്കടപ്പും അതേപോലെ തന്നെ ഉള്ള ആ ഒരു ജലദോഷത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. അപ്പോൾ തീരെ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർ, കുട്ടികൾക്ക് ജലദോഷം കൊണ്ട് ഉറങ്ങാൻ പറ്റാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.